തിരുവാതിര വ്രതത്തെക്കുറിച്ചും മാഹാത്മ്യത്തെക്കുറിച്ചും തിരുവാതിര ആഘോഷങ്ങളെക്കുറിച്ചുമുള്ള രണ്ട് വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഇനി നമുക്ക് എട്ടങ്ങാടി വിശേഷങ്ങളെക്കുറിച്ചറിയാം. ഓം നമോ നാരായണായ. ഇടപ്പള്ളി ചേന്നൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇടപ്പള്ളി തട്ടകത്തിലെ തൻ്റെ ഭക്തരെ ആപത്തൊന്നും കൂടാതെ സർവ ഐശ്വര്യത്തോടെ കാത്തുരക്ഷിക്കുന്ന ഭഗവാൻ. എന്ത് വിഷമം വന്നാലും മുന്നിൽ ചെന്ന് നിന്ന് മനംനൊന്ത് വിളിച്ചാൽ ഉടൻ വിഷമം നീക്കി പരിപാലിക്കുന്ന ഞങ്ങളുടെ എല്ലാം കൃഷ്ണൻ. ചേന്നൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവാതിര ആഘോഷങ്ങളോടനുബന്ധിച്ച് മകയിരം നാളിൽ സ്ത്രീജനങ്ങളെല്ലാം ചേർന്ന് എട്ടങ്ങാടി നിവേദിച്ചു. നിലവിളക്ക് തെളിയിച്ച് കുരവയിട്ട് ഗണപതിക്ക് വെച്ച് ശ്രീ പരമേശ്വരനെയും ശ്രീപാർവതിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എട്ടങ്ങാടി തയ്യാറാക്കാൻ തുടങ്ങാൻ. ചെറിയ ചേമ്പ്, വലിയ ചേമ്പ്, കാച്ചിൽ, കൂർക്ക, ചെറുകിഴങ്ങ്, നനകിഴങ്ങ് എന്നിങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ചുട്ടെടുത്ത് പൊടിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കുന്നു. വൻപയർ, ചെറുപയർ തുടങ്ങിയ പയർ വർഗ്ഗങ്ങൾ വറുത്തെടുക്കുന്നു. ചിലയിടങ്ങളിൽ അവ പുഴുങ്ങിയതിനു ശേഷവും വറുത്തെടുക്കാറുണ്ട്. പ്രായഭേദമില്ലാതെ എല്ലാ സ്ത്രീകളും പങ്കെടുക്കുന്ന ഒരു ഉത്സവം എന്ന് തന്നെ പറയാം. ഇവയെല്ലാം ചേർത്തിളക്കി അതിലേക്ക് തേൻ, നെയ്യ്, ശർക്കരപ്പാനി എന്നിവ ചേർത്തിളക്കി നാളികേരം നുറുക്കിയിട്ട് പഴം നുറുക്കിയതും ചേർത്ത് നല്ലവണ്ണം ചേർത്തിളക്കി എടുത്തു വയ്ക്കുന്നു. എട്ടങ്ങാടി തയ്യാറാക്കുമ്പോൾ പാടുന്ന ഒരു പാട്ടുമുണ്ട്. കൂട്ടത്തിൽ മുതിർന്ന അംഗമായ കമലച്ചേച്ചി അത് പാടുന്നുമുണ്ടായിരുന്നു.
മൂലങ്ങളെ ചുട്ടുനുറുക്കി വലിയൊരു പാത്രത്തിൽ നിറച്ചു നിവേദിച്ചുടൻ ഭക്തിയോടായതു ഭുക്തി ചെയ്തു.
എല്ലാം തയ്യാറാക്കി വെച്ച് ദീപാരാധന കഴിയുമ്പോൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് വെറ്റല, പാക്ക്, കിണ്ടിയിൽ ജലം, കരിക്ക്, ഒരു ഇലച്ചീന്തിൽ ചെത്തിപ്പൂവും തുളസിപ്പൂവും എന്നിവയെല്ലാം എടുത്തുവെച്ച് എട്ടങ്ങാടി നേദിക്കാൻ വയ്ക്കുന്നു.
പൂത്തിരുവാതിരക്കാന്ന് വിചാരിക്കരുത് കേട്ടോ. ആരെങ്കിലും ഇത്തരം ക്ഷമിക്കും. എല്ലാവരും.
തുടർന്ന് പൂത്തിരുവാതിരക്കാരാണ് നേദിക്കേണ്ടത്. പൂത്തിരുവാതിരക്കാരില്ലെങ്കിൽ സുമംഗലികളായ സ്ത്രീകൾ അവരുടെ മക്കളുടെ നന്മയ്ക്കായി, അതായത് വിവാഹം നടക്കാൻ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കായി എട്ടങ്ങാടി നേദിക്കുന്നു. അതിനുശേഷം പാട്ടുകൾ പാടി എട്ടു ചുവട് വയ്ക്കുന്നു. ഓരോ ചുവടിനും വ്യത്യസ്തങ്ങളായ പാട്ടുകളാണ് പാടുന്നത്. ഒന്നാമത്തെ പാട്ട് ചെഞ്ചിടാ തന്നിൽ മതികലയും എന്ന് തുടങ്ങുന്നു. അതിനോടൊപ്പം ആസ്വദിച്ച് എല്ലാവരും ചുവടുവയ്ക്കുന്നു. രണ്ടാമത് പത്മപീഠത്തിലിരിക്കും പെണ്ണ്, മറ്റൊരു വ്യത്യസ്തമായ ചുവടുവയ്പ്പിന് ഉള്ള പാട്ടാണത്. മൂന്നാമത്തെ ചുവടിന് തണ്ടാർ ശരാന്തകൻ താനൊരു നാൾ എന്ന പാട്ടോടുകൂടിയാണ് തുടങ്ങുന്നത്. നാലാമത്തെ ചുവട് പർവ്വതമുകളിൽ പരിചിൽ വസിക്കും എന്ന പാട്ടോടുകൂടി.
അഞ്ചാമത്തെ ചുവട് ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണി എന്നുള്ളൊരു ഗാനം. ആറാമത്തെ ചുവടിനുള്ള പാട്ട് ശൈവമാഹാത്മ്യം പറഞ്ഞാലൊടുങ്ങുമേ കൈവല്യ കല്യാണ സാഫല്യ കാരണം. ഏഴാമത്തെ ചുവടിനുള്ള ഗാനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അല്ലിത്താർ പാടിയിടും മെല്ലെ മെല്ലെ എല്ലാവർക്കും കൂന്തലാൾ ഉണ്ണിയയ്യൻ ഉണ്ണിയയ്യൻ. എട്ടാമതായി ചുവടുവെക്കുന്നത് മക്കത്തു നിന്നോടി വരും മക്കത്തു കപ്പൽ മാണിക്യമായുള്ള കോഴിക്കോട്ട് എന്നുള്ള പാട്ടോടുകൂടിയാണ് ചെയ്യുന്നത്. എല്ലാവരും വളരെ ആസ്വദിച്ച് സന്തോഷത്തോടുകൂടി തമാശകളൊക്കെ പറഞ്ഞാണ് എട്ട് ചുവടും വെച്ചിരുന്നത്. വളരെ മുതിർന്ന അമ്മമാരും അവിടെ സന്നിഹിതരായിരുന്നു. എട്ടു ചുവട് വെച്ചതിന് ശേഷം എല്ലാവരും ആർപ്പ് വിളിച്ച് കളി അവസാനിപ്പിക്കുന്നു.
വന്നുകൂടും നേരം എത്രയും ആനന്ദം ഉണ്ടാമല്ലോ.
പിന്നീട് കരിക്ക് നേദിച്ചത് തീർത്ഥമായി കഴിച്ച് എട്ടങ്ങാടി പ്രസാദമായി കഴിച്ചുകൊണ്ടാണ് നൊയമ്പ് ആരംഭിക്കുന്നത്. അതിനുശേഷം എല്ലാവരും മകയിരം നൊയമ്പ് നോറ്റ് തിരുവാതിര കളിക്കും തിരുവാതിര നൊയമ്പും ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി പിരിയുന്നു.